നമസ്കാരം, ഞാൻ Doctor Deena Thomas, Dr. KM Cherian Institute of Medical Science Chengannur ഇൽ Consultant Neonatologist ആയി സേവനം അനുഷ്ഠിച്ചു വരുന്നു. ഇന്ന് ഞാൻ ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നവജാത ശിശുക്കളിൽ സാധാരണയായി കാണുന്ന എന്നാൽ മാതാപിതാക്കളിൽ ആങ്സൈറ്റി ക്രിയേറ്റ് ചെയ്യുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഒന്നാമതായി മംഗോളിയൻ സ്പോട്ട്സ്. നവജാത ശിശുവിൻ്റെ പിൻഭാഗത്തെ നീല നിറമുള്ള പാടുകളാണ് ഇവ. ഇത് സാധാരണയായി ഒന്നോ രണ്ടോ വർഷങ്ങളിൽ തന്നെ പൂർണ്ണമായി മാറും. രണ്ടാമതായി എപ്സ്റ്റീൻ പേൾസ്. കുഞ്ഞുങ്ങളുടെ അണ്ണാക്കിൽ വെളുത്ത മുത്ത് പോലെ കാണുന്ന പാടുകളാണ് ഇത്. ഇത് സാധാരണയായി കുറച്ച് ആഴ്ചകളിൽ തന്നെ പൂർണ്ണമായി ഇല്ലാതാകും. മൂന്നാമതായി എറിത്മ ടോക്സിക്കം. ശരീരത്തിൽ കൊതുക് കടി പോലെയുള്ള പാടുകളാണ് ഇവ. ജനിച്ച് രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ ശേഷം ഇത് പ്രത്യക്ഷപ്പെടും. ഒന്നോ രണ്ടോ ആഴ്ചകളിൽ ഇത് തന്നെ പൂർണ്ണമായി മാറും. നാലാമതായി കൺജക്റ്റിവൽ ഹെമറേജ്. കണ്ണുകളുടെ വെളുത്ത ഭാഗങ്ങളിൽ രക്തസ്രാവം കാണാം. ഇത് കൂടുതലായി കാണുന്നത് നോർമൽ ഡെലിവറി കഴിഞ്ഞിട്ടാണ്. ഏകദേശം ഒരു മാസത്തിൽ ഇത് തന്നെ പൂർണ്ണമായി മാറും. അഞ്ചാമതായി കാപ്പുട്ട് സക്സിഡേനിയം. നവജാത ശിശുവിൻ്റെ തലയുടെ പുറം ഭാഗത്തെ കാണപ്പെടുന്ന വീക്കമാണ് ഇത്. നീണ്ടു പോകുന്ന നോർമൽ ഡെലിവറി കഴിഞ്ഞിട്ടാണ് ഇത് ഉണ്ടാകുന്നത്. സാധാരണയായി ഒന്നോ രണ്ടോ ആഴ്ചകളിൽ ഇത് പൂർണ്ണമായി മാറും. ഇത് സെഫാൽഹെമറ്റോമയിൽ നിന്ന് വ്യത്യാസമാണ്. അതിൽ കുഞ്ഞുങ്ങൾക്ക് മഞ്ഞപ്പിത്തം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് കാണുമ്പോൾ ഒരു ഡോക്ടറിനെ സമീപിക്കേണ്ടതാണ്. അടുത്തതായി വെജൈനൽ ഡിസ്ചാർജ്. യോനിയിൽ നിന്നും ഡിസ്ചാർജും ചെറിയ അളവിൽ രക്തസ്രാവം നോർമലായി കാണപ്പെടാം. ഇത് അമ്മയുടെ ഹോർമോൺസ് കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ നിന്ന് പെട്ടെന്ന് മാറുന്ന കാരണമാണ് ഇതുണ്ടാകുന്നത്. ഇത് രണ്ടാഴ്ച വരെ നോർമലായി കാണപ്പെടാം. അടുത്തതായി ബ്രസ്റ്റ് എൻഗോർജ്മെൻറ്റ്. അമ്മയുടെ ഹോർമോൺസ് കാരണം നവജാത ശിശുവിൻ്റെ ബ്രസ്റ്റ് വലിപ്പം വയ്ക്കാം. ഇത് ആൺകുട്ടികൾക്കോ പെൺകുട്ടികൾക്കും എഫക്റ്റ് ചെയ്യാം. സാധാരണയായി ഒന്നോ രണ്ടോ മാസത്തിൽ ഇത് തന്നെ ശരിയാവും. ഈ അവസ്ഥയിൽ കുഞ്ഞിൻ്റെ ബ്രസ്റ്റിൽ മസാജ് ചെയ്യാൻ പാടില്ല. അടുത്തതായി പാൽ നൽകിയ ശേഷം കുഞ്ഞുങ്ങൾ ഉടൻ തന്നെ ഇത് പുറം തള്ളിയേക്കാം. ചെറിയ അളവിൽ ഇത് നോർമലാണ്. എന്നാൽ എല്ലാ ദിവസവും പ്രതിദിനം കുഞ്ഞ് ഒരു 20 തൊട്ട് 30 ഗ്രാം വരെ തൂക്കം വയ്ക്കുകയോ 6 തൊട്ട് 8 തവണ വരെ മൂത്രമൊഴിക്കുകയോ ചെയ്താൽ ഇത് നോർമലായി കണക്കാക്കാം. അവസാനമായി കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്ന ഭാരവ്യത്യാസം. നവജാത ശിശുക്കൾക്ക് ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ജനിച്ച തൂക്കത്തിന്റെ ഒരു 10% വരെ നഷ്ടപ്പെടാം. ഇത് സാധാരണ നോർമലാണ്. ഇത് കണ്ടാൽ ഭയക്കേണ്ടതല്ല. 7 തൊട്ട് 10 ദിവസമാകുമ്പോൾ കുഞ്ഞുങ്ങൾ തന്നെ ബർത്ത് വെയ്റ്റ് റീഗെയിൻ ചെയ്യും. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിച്ച് ഈ കാര്യങ്ങൾ സാധാരണമാണെങ്കിലും പേരൻസിൽ വളരെയധികം ആങ്സൈറ്റി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് തുടർന്ന് സംശയങ്ങളുണ്ടെങ്കിൽ അടുത്തുള്ള ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുന്നതാണ്. നന്ദി, നമസ്കാരം.